ഇലക്ട്രിക് വാഹനങ്ങൾ തരംഗമായി നിന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് Mahindra ഇലക്ട്രിക് വാഹനങ്ങൾക്ക് മാത്രമായി ഒരു ബ്രാൻഡ് അനൗൺസ് ചെയ്തത്. ബി ഇ, അതായത് ബോൺ ഇലക്ട്രിക് എന്ന രീതിയിലായിരുന്നു ആ ഒരു ബ്രാൻഡ് അനൗൺസ് ചെയ്തത്. മൂന്ന് വർഷങ്ങൾക്കിപ്പുറം ആ ഒരു ബ്രാൻഡ് നെയിമിൽ ഒരു വാഹനം എത്തിയിരിക്കുകയാണ്. ഒന്നല്ല, രണ്ട് വാഹനങ്ങൾ. അതിൽ ആദ്യത്തെ വാഹനത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. B E six E എന്ന് പറയുന്ന ഈ ഒരു കംപ്ലീറ്റ്ലി ഇലക്ട്രിക്, അതായത് കാഴ്ചയിൽ ഒരു സ്പോർട്സ് വാഹനത്തിന്റെ ലുക്കുള്ള മോഡലാണ് ഈ ഒരു ബി ത്രീ സിക്സ് എന്ന് പറയുന്ന മോഡൽ. ഇതുപോലെ തന്നെ എത്തിയിരിക്കുന്ന ഒരു വാഹനമാണ് ഈ കാണുന്ന സ്റ്റൈലിഷ് ഒരു എസ് യു വി തലയെടുപ്പൊക്കെയുള്ള X E V nine E എന്ന് പറയുന്ന ഈ വാഹനവും. ആദ്യം നമുക്ക് ബി ഇ സിക്സ് ഇയിലേക്ക് പോകാം. ലുക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ നേരത്തെ ആദ്യം നമ്മൾ പറഞ്ഞു ഒരു സ്പോർട്സ് വാഹനത്തിന്റെ എല്ലാ കെട്ടും മട്ടുമുള്ള വാഹനമാണ് നമ്മൾ പറഞ്ഞു. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഈ ഒരു ലൈറ്റ് തന്നെയാണ്. കാരണം ഈ ഒരു ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ അതിൽ വരുന്നു. പിന്നെ ഇത് കംപ്ലീറ്റ്ലി ആ ഒരു ഡി ആർ എൽ ആയിട്ട് വർക്ക് ചെയ്യുന്നത്. ഹെഡ് ലാമ്പിൻ്റെ പ്ലേസ് കുറച്ച് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കാരണം നമുക്കിവിടെ പ്രൊജക്ഷൻ ഹെഡ് ലാമ്പ് കാണാൻ വേണ്ടി പറ്റും. ഇത് ശരിക്കും ഒരു സ്പോയിലർ പോലെ വർക്ക് ചെയ്യുന്നതാണ്. കാരണം നമുക്ക് ഈ ഒരു ഏരിയ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ശരിക്കും ഒരു സ്പോയിലറിൻ്റെ എല്ലാ ലുക്കും അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ബി ഇ ലോഗോ കൊടുത്തിട്ടുള്ളത്, ബോൺ ഇലക്ട്രിക് ലോഗോ കൊടുത്തിട്ടുള്ളത്. ഇത് ഇല്ലുമിനേറ്റ് ചെയ്യുന്ന ലോഗോ തന്നെയാണ്. ആക്റ്റീവ് എയർവെൻസ് നമുക്ക് ആ ഒരു ബമ്പറിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു ഫ്രണ്ടിലും ഒരു ഫോർട്ടി ലിറ്ററിൻ്റെ സ്റ്റോറേജ് സ്പേസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇരുപത് ഇഞ്ച് വലുപ്പമുള്ള അലോയ്സ് ആണ് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് അഡാസ് സംവിധാനമുള്ള വാഹനമാണ്. അതിൻ്റെ ആ ഒരു ക്യാമറ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ റിയർ വ്യൂ മിററിൻ്റെ ലുക്ക് തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് മഹീന്ദ്രയിലെ ഒരു പുതുമയായിട്ട് പറയുന്നില്ല. പിന്നെ നമ്മൾ കൂപ്പയ്ക്ക് സമാനമായ ഒരു റൂഫാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഡോർ ഹാൻഡിൽസ് നമ്മൾ പല മോഡലുകളും കണ്ടിട്ടുള്ള പോലെ ആ ഒരു സി പില്ലറിലാണ് ഡോർ ഹാൻഡിൽ വന്നിട്ടുള്ളത്. ഏതാണ്ട് മുമ്പിൽ നമ്മൾ കണ്ട ആ ഡി ആർ എല്ലിന് സമാനമായ ഡിസൈനിൽ തന്നെയാണ് ഈ ഒരു ടെയിൽ ലാമ്പും വന്നിട്ടുള്ളത്. ഇൻഡിക്കേറ്റർ ആയിട്ടും ബ്രേക്ക് ലൈറ്റ് ആയിട്ടും എല്ലാം വർക്ക് ചെയ്യുന്ന ഈ സെയിം ലൈറ്റ് തന്നെയാണ്. ഇവിടെ നമുക്ക് ആ ഒരു ലിപ് സ്പോയിലർ പോലെ ചെറുതായിട്ടൊരു സ്പോയിലർ കൊണ്ടുവന്നിട്ടുണ്ട്. വൺ ടച്ചിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബൂട്ടാണ്. അതുപോലെ വൺ ടച്ചിൽ തന്നെ നമുക്കിത് അടയ്ക്കാനും പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇന്ത്യയിലും കുറച്ച് എക്സൈറ്റഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും നമുക്കൊരു പ്രീമിയം വാഹനത്തിൻ്റെ എല്ലാ ഫീലും തരുന്നുണ്ട്. കണക്റ്റഡ് സ്ക്രീനാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പകുതി പോർഷൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ഇത് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ആയിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ യൂട്യൂബിലിരുന്ന് നമ്മുടെ ഇതിൻ്റെ റിവ്യൂ വീഡിയോയിൽ നമ്മൾ പറയും. നമ്മൾ ആദ്യം നമ്മൾ ഇതിൻ്റെ ലുക്ക് മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. ഇനി ഈ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഡ്രൈവറിൻ്റെ ഏരിയ സെപ്പറേറ്റ് ഒരു കമ്പാർട്ട്മെൻ്റ് ആയിട്ട് തിരിച്ച പോലെയാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ മൊത്തം വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ആ ഒരു മൂഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എ സി വെൻറ്റുകളൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഭയങ്കര വെറൈറ്റി ആയിട്ടാണ്. കാരണം നമ്മൾ ഇതുപോലെ ഈ ഒരു ലൈനിലുള്ള ഡിസൈൻ അത് കംപ്ലീറ്റ്ലി ഈ ഒരു area full A C vent ആയിട്ട് വരുന്നത്. ഇത് നമ്മൾ വേറൊരു വാഹനത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. സ്റ്റിയറിംഗിൻ്റെ ഒരു ഷേപ്പിലേക്ക് വന്നാൽ ആർക്കെങ്കിലും ചെറുതായിട്ടൊരു കോപ്പിയടി വേണമെങ്കിൽ ആരോപിക്കാൻ പറ്റും. പക്ഷേ എന്നാൽ പോലും അതിന് അതിൻ്റേതായ ഒരു യൂണിക്നെസ് Mahindra കൊണ്ടുവന്നിട്ടുണ്ട്. സീറ്റും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള വീതി കുറച്ച് കുറവാണെങ്കിൽ പോലും കുറച്ച് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരുന്നതാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇത് ഈ ഒരു ഹെഡ് റെസ്റ്റ് ആണെങ്കിലും കുറച്ച് വെറൈറ്റിയാണ്. റൂഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു പൂർണ്ണമായ ഒരു ഗ്ലാസ് റൂഫാണ് ഇതിൽ കൊണ്ടുവന്നത്. ഈ ഒരു റൂഫിന് കുറേ പ്രത്യേകതകളുണ്ട്. അതും നമ്മൾ ഈ പറഞ്ഞ ആ ഒരു ഫുൾ വീഡിയോയിൽ കൊണ്ടുവരുന്നുണ്ട്. ഡോർ ഹാൻഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ബാൻഡ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പോർഷയുടെ ഒക്കെ വാഹനങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതിനാണ്. ഇനി നമ്മൾ പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ ഒരു സെക്കൻഡ് റോയിലേക്ക് നമുക്ക് നോക്കാം. പിന്നെ ഈ ഒരു സീറ്റിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കുത്തനെ ഉള്ള രീതിയിലാണ് വരുന്നത്. പിന്നെ ഒരു ബോൺ ഇലക്ട്രിക് വാഹനം നമ്മൾ പറഞ്ഞു, അതുകൊണ്ട് സെൻട്രൽ ടണലും കാര്യങ്ങളൊന്നുമില്ല. റിയറിലേക്കുള്ള എ സി വെൻറ്റും അതിൻ്റെ ഒരു ഡിസൈനിങ് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഗ്ലാസ് ഹോൾഡേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മളിനി സീറ്റിൻ്റെ ഷേപ്പും കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞ ആ ഒരു റിവ്യൂവിൽ നമ്മൾ കാര്യമായിട്ട് പറയുന്നുണ്ട്. ഇതിൻ്റെ എന്തൊക്കെ കുറവാണുള്ളത്, എന്തൊക്കെ കൂടുതലാണുള്ളത് എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയും. നമ്മൾ നേരെ പോകുന്നത് X E V nine ഇയിലേക്കാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഈ കാണുന്നതാണ് ഇന്നത്തെ രണ്ടാമത്തെ താരം, അല്ലെങ്കിൽ ഇന്നത്തെ second model X E V nine E എന്ന് പറയുന്ന ആ ഒരു എസ് യു വി മോഡലാണിത്. ശരിക്കും ആ വാഹനമായിട്ട് ഇതിനകത്ത് വന്നിരിക്കുന്ന പ്രധാന വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൽ ഇൻഫിനിറ്റി ലോഗോയാണ് കൊടുത്തിരിക്കുന്നത്. ബി ഇ ബാഡ്ജിങ് വന്നിട്ടില്ല. പിന്നെ ഒരു connected L E D D R Ls നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ നല്ല വിസിബിൾ ആയിട്ടുള്ള ഒരു ഹെഡ് ലാമ്പും ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അഡാസിൻ്റെ ആ ഒരു ക്യാമറ, റഡാർ സംവിധാനങ്ങളെല്ലാം ഇതിൽ നമുക്ക് പെട്ടെന്ന് വിസിബിൾ ആയിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. നൂറ്റമ്പത് ലിറ്ററിൻ്റെ ഫ്രണ്ട് സ്റ്റോറേജ് സ്പേസ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇരുപത് ഇഞ്ച് വലിപ്പത്തിലുള്ള അലോയ് വീൽസ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. പ്യുവർ ഇലക്ട്രിക് അല്ലെ ബോൺ ഇലക്ട്രിക് വാഹനമാണെന്ന് പറഞ്ഞു. അതിൻ്റെ ഇതാണ് ഈ കാണുന്ന ഇൻഗ്ലോ ഇലക്ട്രിക് ഒറിജിൻ എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോം. അത് പുതിയതായിട്ട് വന്നിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. ഈ രണ്ട് വാഹനങ്ങളും ഒരുങ്ങിയിട്ടുള്ളത് ആ സമാനമായ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്. മോർ ദാൻ സിക്സ് ഹൺഡ്രഡ് ലിറ്റേഴ്സിൻ്റെ സ്റ്റോറേജ് സ്പേസ്, വൺ ടച്ചിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബൂട്ടാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതുപോലെ വൺ ടച്ചിൽ തന്നെ ക്ലോസ് ചെയ്യാൻ പറ്റുന്ന ബൂട്ടും ഇതിൽ വന്നിട്ടുണ്ട്. ഇന്റീരിയറിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ബി സിക്സ് ഇയുമായിട്ട് അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഷെയർ ചെയ്യുന്ന മോഡൽ തന്നെയാണിത്. എന്നാലും ചെറിയ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. അതിൽ പ്രധാന വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ഈ കാണുന്ന സ്ക്രീനുകളുടെ എണ്ണം തന്നെയാണ്. കാരണം ഇതിൽ മൂന്ന് സ്ക്രീൻ വരുന്നുണ്ട്. പാസഞ്ചറിനും ഒരു സ്ക്രീൻ വരുന്നുണ്ട്. പിന്നെ ഈ ഏരിയ കുറച്ചും കൂടെ ഓപ്പൺ ആയിട്ടൊരു ഏരിയ വരുന്നുണ്ട്. ഇതിനേക്കാളെല്ലാം ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തെ സൗണ്ട് സിസ്റ്റം തന്നെയാണ്. ഹാർമൻ കാർഡിൻ്റെ പതിനാറ് സ്പീക്കറുള്ള സൗണ്ട് സിസ്റ്റം ഈ വാഹനത്തിൽ വരുന്നുണ്ട്. നിരവധി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മഹീന്ദ്ര ഈ രണ്ട് ഇലക്ട്രിക് വാഹനം കൊണ്ടുവന്നിട്ടുള്ള ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ബാറ്ററി സംവിധാനമാണ്. അമ്പത്തൊമ്പത് കിലോ വാട്ട്, എഴുപത്തൊമ്പത് കിലോ വാട്ടുള്ള രണ്ട് ബാറ്ററി പാക്കിൽ ഇത് വരുന്നുണ്ട്. അതുപോലെ റേഞ്ച് രണ്ട് മോഡലും അഞ്ഞൂറ് കിലോമീറ്ററിന് അധികം റേഞ്ചും ഓഫർ ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ വില നോക്കുകയാണെങ്കിൽ ബി ഇ സിക്സ് ഇ എന്ന് പറയുന്ന ആ ഒരു മോഡൽ ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് നമുക്ക് വാഹനം കിട്ടും. ഈ ഒരു വാഹനം ഇത് കുറച്ചും കൂടെ വലിയൊരു മോഡലാണ്. ഇതിൻ്റെ ഒരു വില എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഒരു ക്വിക്ക് ആയിട്ടുള്ള വാക്ക് അറൗണ്ട് അല്ലെങ്കിൽ ജസ്റ്റ് നമ്മളൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള review Mathrubhumi dot com auto drive എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നുണ്ട്. So keep watching Mathrubhumi dot com auto drive.